ഓണം ദിവസങ്ങളിൽ അതിനോട് ചേർന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിനും ആൾക്കാർക്ക് മടിയില്ലാതായിരിക്കുന്നു. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ഒക്കെ കുഞ്ഞുങ്ങൾ അത്തത്തിന് ചിലവെടുക്കുകയും അത്തത്തിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ആ പരിപാടികൾക്ക് പങ്കുകൊള്ളുകയും ചെയ്യുന്നതായും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇവകൾ ക്രൈസ്തവമല്ല എന്നും ദൈവീകമല്ല എന്നും വചനപ്രകാരമുള്ളതല്ല എന്നും കൃത്യമായി തിരിച്ചറിഞ്ഞ് തന്നെ മുൻപിലേക്ക് പോകണം എന്ന വസ്തുത നിങ്ങളെ ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ജാതികളോട് ഇട കലരരുത്, അവരുടെ ദേവന്മാരെ സേവിക്കരുത്, അവരുടെ ആചാരങ്ങളെ പിന്തുടരരുത്. ഓണം മാത്രമല്ല, ബക്രീദും റമസാനും ക്രിസ്തുമസും എല്ലാം അതിനോട് ചേർന്ന് വേറെയൊക്കെ ഉണ്ടല്ലോ. ഈസ്റ്റർ ഉണ്ട്, ദുഃഖവെള്ളിയുണ്ട്. ഇവകളെല്ലാം ദൈവമക്കൾക്ക് ഹറാമാണ്. ദൈവമക്കൾക്ക് ഇവകളൊന്നും ചെയ്യേണ്ടുന്ന യാതൊരു കാര്യവുമില്ല. ഇവകളെല്ലാം ജാതീയ ആചാരങ്ങളാണ്. ഇവകൾ ജാതീയ ദേവന്മാരുമായി ബന്ധപ്പെട്ടവകളാണ്. ഇവകൾക്കൊന്നും വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പിതൃപുത്ര പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവവുമായിട്ടോ ആ ദൈവത്തിന്റെ രക്ഷണ്യ പദ്ധതിയുമായിട്ടോ ബന്ധപ്പെട്ട് ഇവകൾക്ക് യാതൊരു റോളുമില്ല എന്ന വസ്തുത ജനം ദയവായി തിരിച്ചറിഞ്ഞിരിക്കണം. അത്തം എന്നുള്ളത് ഹൈന്ദവ ദേവന്മാരെ പ്രസാദിപ്പിക്കുവാൻ ചെയ്യുന്ന ഇടപാട് തന്നെയാണ്. അന്ന് നടത്തുന്ന ഇലയിൽ നടത്തുന്ന സമ്പൂർണ്ണ വെജിറ്റേറിയൻ ആഹാരവും അതിനു വേണ്ടിയിട്ട് ചെയ്യുന്നത് തന്നെയാണ്. ഇന്നത്തെ പൊങ്കാലയ്ക്ക് സമാനമായതാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ പിതാക്കന്മാരിൽ ചിലരെങ്കിലും ഓണത്തിന് ബോണസായി നൽകുന്നവകളെ വാങ്ങാറുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഓണം ആഘോഷിക്കാത്തത് കൊണ്ട്, ആ ആഘോഷത്തിന് നമ്മളുമായി ബന്ധമില്ലാത്തത് കൊണ്ട് അവകളെ തിരസ്കരിച്ചിരുന്നു. ഓണത്തിന് ഗവൺമെന്റ് നൽകുന്ന സ്പെഷ്യൽ കിറ്റുകളെ നമുക്ക് ഓണാഘോഷമില്ല, അതുകൊണ്ട് ആ കിറ്റുകൾ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവഗണിച്ചിരുന്നു. അവകൾക്കെല്ലാം ഇന്ന് വ്യത്യാസം വന്നിരിക്കുന്നു. ആൾക്കാർ ഇതെല്ലാം സ്വീകരിക്കുന്ന തലത്തിലേക്ക് മാറിയിരിക്കുന്നു. ബോണസ് സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് നൽകുന്ന സ്പെഷ്യൽ സാധനങ്ങളും സ്വീകരിക്കുന്ന സംവിധാനത്തിലേക്ക് വന്നിരിക്കുന്നു. ഒരിക്കലും മലയാളി മുഴുവൻ അനുസരിച്ചിരിക്കേണ്ട, എല്ലാവരും ആഘോഷിച്ചിരിക്കേണ്ട നിർബന്ധമായ ഒരു ദേശീയ ഉത്സവമല്ല ഓണം എന്ന് പറയുന്നത്. ഓണം ഇവിടുത്തെ ഹൈന്ദവ ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നത് തന്നെയാണ്.